കൈയടിച്ചനെ സ്വീകരിക്കും. റോയൽ സെവൻസ് ചിത്രപ്പുഴ, മറുവശത്ത് ദ്രോണാസ് പുളിഞ്ചുവട് മാള. ഫ്രണ്ട്സ് പിറവം സ്പോൺസർ ചെയ്യുന്ന പന്തീരായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും റജി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും ഒന്നാം സമ്മാനത്തിൽ തുടങ്ങി രണ്ടായിരത്തി ഒന്ന് രൂപയിൽ എത്തി നിൽക്കുന്ന പതിനാറാം സമ്മാനം വരെ പതിനാറ് സമ്മാനങ്ങൾക്കായി സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ മത്സരത്തിനാണ് വേദി ഉണരുന്നത്. ഈ ടൂർണമെന്റിലെ രണ്ടാം സമ്മാനം അമ്മംകുളത്തിൽ ഡെക്കറേഷൻസ് എവർ റോളിംഗ് ട്രോഫിയും ഉണ്ണി മുട്ടുംപുറത്ത് സ്പോൺസർ ചെയ്യുന്ന പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്. മൂന്നാം സമ്മാനം K T Jayakrishnan master memorial ever rolling ട്രോഫിയും B J P Kakkad unit sponsor ചെയ്യുന്ന സമ്മാനം. അതിനോടൊപ്പം ഫ്രണ്ട്സ് പിറവം നൽകുന്ന എണ്ണായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും മൂന്നാം സ്ഥാനക്കാർക്കും. രാജൻ മാത്യു ഇലഞ്ഞിമറ്റത്തിൽ സ്പോൺസർ ചെയ്യുന്ന ഏഴായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും ത്രീ കിങ്സ് എവറോളിംഗ് ട്രോഫിയും നാലാം സമ്മാനത്തിൽ തുടങ്ങി പതിനാറ് സമ്മാനങ്ങൾക്കായി സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള വടംവലി മത്സരം. തൃശൂർ ജില്ലയിൽ നിന്ന് ദ്രോണാസ് പുളിഞ്ചുവട് വെള്ള ചുവപ്പ് വെള്ള പച്ച കലർന്ന ജേഴ്സിയിൽ മത്സരിക്കുന്നു. മറുവശത്ത് ചുവപ്പ് കറുപ്പ് കലർന്ന ജേഴ്സിയിൽ എറണാകുളം ചിത്രപ്പുഴയിൽ എത്തിച്ചേർന്നിരിക്കുന്ന ടീം റോയൽ സെവൻസ് ചിത്രപ്പുഴ ടീമുകൾ തമ്മിലുള്ള ആദ്യ മത്സരത്തിന് വേദി ഉണരുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആദ്യ മത്സരം തന്നെ ഒരു വീറും വാശിയുമേറിയ ഒരു പോരാട്ടത്തിന് വേദിയൊരുക്കുവാൻ രണ്ട് ടീമുകൾ, പതിനാല് കായിക താരങ്ങൾ. വടംവലിയുമായി കായിക മാമാങ്കത്തെ കേരളക്കരയുടെ മുക്കിലും മൂലയിലും പ്രചാരം എത്തിക്കുന്നതിൽ പങ്കുവഹിച്ച എറണാകുളം ജില്ലയിലെ തന്നെ രണ്ട് മികച്ച.